Speak a few words.
Hi UC. ഒരുപാട് പാരമ്പര്യവും ഓർമ്മകളും സുഹൃത്തുക്കളൊക്കെ ഉള്ള ഒരു എടാ മോനെ, ഷമ്മിയൊക്കെ പഴയതായില്ലേ എടാ മോനെ. എനിവേസ്, ദീർഘിക്കുന്നില്ല. ഒരുപാട് സന്തോഷം ഇന്ന് ഫുൾ ടീമായിട്ട് ഇവിടെ എത്താൻ പറ്റിയതിൽ. ഞങ്ങളുടെ ആവേശം അങ്ങോട്ട് പകരാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു ഇന്ററാക്റ്റീവ് സെഷൻ ഒരുപാട് ഒരുപാട് ഇന്ററാക്റ്റീവ് ആക്കാൻ നമുക്ക് മാക്സിമം ശ്രമിക്കാം. എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പ്ലീസ് സെൻഡ് മൈക്ക് അറൗണ്ട്, അവർക്ക് എന്നോട് ചോദിക്കാനുള്ളത്.
നമസ്കാരം. നമ്മുടെ രോമാഞ്ചത്തിന്റെ പ്രൊമോഷനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും നിങ്ങൾ തന്നൊരു ഓളമുണ്ട്. ആ ഓളം പിടിച്ചാണ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയത്, ബാക്കി പ്രൊമോഷൻസ് എല്ലാം പോയത്. അപ്പോൾ ഇതിനും അതിലൊട്ടും കുറയാത്തൊരു ഓളം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. നിങ്ങൾ നിരാശരാക്കില്ലെന്ന് വിശ്വസിക്കുന്നു. Thank you.
നമുക്കടുത്തത് നമ്മുടെ സുശീഷ സാർ.
നമസ്കാരം. എന്റെ സെക്കൻഡ് ടൈമാണ്. ജിത്തു പറഞ്ഞ പോലെ രോമാഞ്ചത്തിന് ഇവിടെ വന്നൊരു പൊളി പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പ്രാവശ്യം ഒരു പാട്ടൊക്കെ നമ്മൾ പാടുന്നുണ്ട്. അപ്പം താപ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. So thank you.
പ്രിയങ്കരനായ ദാപ്സിയെ നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കാനായി ക്ഷണിച്ചോളുന്നു.
സുഖല്ലേ? റാഹത്തല്ലേ? ഓ, കൂടുതലൊന്നും പറയാനില്ല. ഒരു പാട്ടൊക്കെ കിട്ടി. സുഷിൻ ഭായ് വിളിച്ചു, അതുപോലെ കെറ്റസ്റ്റുള്ളൊരു എല്ലാവർക്കും അറിയാം. കൂടുതലൊന്നും പറയില്ല. ഞങ്ങൾ എല്ലാവരും പടമൊക്കെ പോയി കാണൂല പെരുന്നാക്ക്? അല്ല, ഒരു അടിപൊളി പാട്ട്, ഡാൻസ് ഒക്കെ കളിച്ച് നമുക്ക് പൊളിക്കണ്ട. Thank you എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you. ഉണ്ടെങ്കിൽ give me some time, bro.
അടുത്തതായി I call
നമസ്കാരം. ഞാനും ഇതുപോലെ രണ്ടാമത്തെ തവണ വരുന്ന രോമാഞ്ചത്തിന് വന്നിട്ടായിരുന്നു. എന്റെ വീട് ഇവിടെയാണ്, UC കോളേജിന്റെ അടുത്താണ് വീട്, നെല്ലുപടി. അപ്പോൾ പടം ഏപ്രിൽ
എല്ലാവർക്കും അറിയാവുന്ന ഒരാളായിരിക്കും നമ്മുടെ ഹിപ്സ്റ്റർ. ഹിപ്സ്റ്ററിനെ UC കോളേജിന്റെ മണ്ണിലേക്ക് നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കാനായി ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഹലോ, പെൺപിള്ളേർക്ക് മാത്രമല്ല ആൺപിള്ളേർക്ക് അറിയായിരിക്കുമല്ലോ. എന്തായാലും നിങ്ങളുടെ വെൽക്കമിന് ഒരുപാട് thanks. എന്തായാലും നമുക്ക് ആവേശമാക്കാം. Thank you.
ഹായ്, നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ക്രൗഡിന് മുന്നിൽ നിൽക്കുന്നത് ഇങ്ങനെ സ്റ്റേജിലൊക്കെ. അപ്പോൾ ആവശ്യമാവട്ടെ.
അടുത്തതായി മിഥുൻ സാറിനെ വിളിക്കുന്നു.
ഞാൻ റോഷനെ പോലെ ആദ്യമായിട്ടാണ്.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.